കാട്ടാനാക്രമണത്തിൽ 16 ദിവസത്തിനിടെ 3 പേർ മരിച്ച വയനാട്ടിൽ LDFും UDFും BJPയും ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണം. വാഹനങ്ങൾ നിരത്തിലിറങ്ങിയില്ല. ലക്കിടി അതിർത്തിയിൽ UDF പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞു.
കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ടില്ലെന്ന് നടിക്കല്ലേ, കണ്ടില്ലെന്ന് നടിക്കല്ലേ. ദുരിതം പേറി കഴിയുമ്പോൾ, ദുരിതം പേറി കഴിയുമ്പോൾ, നാടും നാടും വേർതിരിച്ച്, നാടും നാടും വേർതിരിച്ച്, നാടും നാടും വേർതിരിച്ച്, നാടും നാടും വേർതിരിച്ച്, മനുഷ്യജീവൻ സംരക്ഷിക്കാൻ, മനുഷ്യജീവൻ സംരക്ഷിക്കാൻ.
ജനരോഷം രൂക്ഷമായതോടെ മന്ത്രിതല സംഘം വയനാട്ടിലെത്തും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് സന്ദർശനം. AK ശശീന്ദ്രനും MB രാജേഷും K രാജനും 2 ദിവസത്തിനകം വയനാട്ടിലെത്തും. വയനാട്ടിലേത് അസാധാരണ സാഹചര്യമാണെന്നും ഹർത്താലിനെ തള്ളിപ്പറയുന്നില്ലെന്നും മന്ത്രി AK Saseendran പറഞ്ഞു.
മൂന്നംഗ മന്ത്രിതല ഉന്നതതല സംഘം Wayanad ജില്ല സന്ദർശിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ ദിവസത്തിനകം ആ സന്ദർശനം പൂർത്തിയാകും. ഇന്ന് എല്ലാ പാർട്ടികളും ചേർന്ന് നടത്തുന്ന ആ Wayanad ഹർത്താലിനെ അപലപിക്കാനോ തെറ്റായി ചിത്രീകരിക്കാനോ ഞാനില്ലയെന്ന് മാത്രമല്ല, അത് സ്വാഭാവികമായും ഒരു പ്രദേശത്ത് ഉണ്ടാകാനിടയുള്ള, ഇന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടാകാനിടയുള്ളൊരു പ്രതിഷേധമാണ്.
സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നു വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, ഹർത്താൽ പൂർണ്ണമാണോ? ഈ മന്ത്രിതല സംഘമൊക്കെ വരുമെന്ന് പറയുന്നതിനെ രാഷ്ട്രീയ നേതൃത്വവും നാട്ടുകാരുമൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
വേണു, 100% ഹർത്താൽ പൂർണ്ണം എന്ന് തന്നെ പറയണം. രാവിലെ 6 മണി മുതൽ കടകമ്പോളങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. ഒരു അപൂർവ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കാരണം ഒരുപക്ഷെ Wayanad ഇൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ഹർത്താൽ, അതായത് UDFും LDFും BJPയും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് ഒരു ഹർത്താൽ സംഘടിപ്പിക്കുന്നത് ഒരുപക്ഷെ Wayanad ഇൻ്റെ സമീപ ചരിത്രത്തിലൊന്നും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. എന്തായാലും നമുക്ക് കാണാൻ കഴിയുന്നത്, ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് അന്തർ സംസ്ഥാന പാതയാണ്. ആ പാതയുടെ ഒത്ത നടുക്കാണ് ഞാൻ നിൽക്കുന്നത്. ഇത് വഴിയാണ് കുട്ട വഴി നേരെ കുടകിലേക്കും മറ്റും പോകുന്ന പാതയാണ്. ഇടതടവില്ലാതെ വാഹനങ്ങൾ പോകുന്ന പാതയാണ്. തിരുനെല്ലി ക്ഷേത്രത്തിലേക്കടക്കം പോകേണ്ട പാതയാണ്. ഈ പാത ഇപ്പോൾ പൂർണ്ണമായും വിജനമാണ്. അപൂർവം ചില വാഹനങ്ങൾ മാത്രമാണ് എത്തുന്നത്. ഈ ഹർത്താൽ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് നടത്തുക എന്നുള്ള കാര്യത്തിൽ നേരത്തെ തന്നെ ഭരണ നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വം കൃത്യമായി പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും UDF ഇതുമായി ബന്ധപ്പെട്ട ചില ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഈ വാകേരിയിലെ പ്രജീഷ് കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഒരു തരത്തിലുള്ള ഇടപെടൽ, അതായത് അവിടേക്ക് മന്ത്രി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. വനമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നിരുന്നു. അതോടൊപ്പം തന്നെ ഈ Wayanad ഇൻ്റെ കാര്യത്തിൽ കൃത്യമായി കാടും നാടും വേർതിരിക്കുന്ന വിധത്തിലുള്ള പദ്ധതികൾ അത് ആവിഷ്കരിക്കേണ്ട ആവശ്യകതയെ സംബന്ധിച്ചുള്ള ആവശ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ നടപ്പാകുന്നില്ല. LDFും ഇതുപോലെ തന്നെ ഇതിൽ കേന്ദ്ര നിയമത്തിൽ, അതായത് ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങളുടെ സംഖ്യാവർദ്ധനവ് തടയാൻ വേണ്ടിയുള്ള നിയമം നടപ്പിലാക്കണമെന്നുൾപ്പെടെയുള്ള ആവശ്യമാണ് LDF ഉന്നയിക്കുന്നത്. അതിൽ കേന്ദ്ര തലത്തിലുള്ള ഇടപെടൽ വേണം, സംസ്ഥാന സർക്കാരും ഇതുമായി ബന്ധപ്പെട്ട ഫലപ്രദമായ ഇടപെടൽ വേണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. എന്തായാലും നിലവിലെ ഒരു സ്ഥിതി പരിശോധിക്കുമ്പോൾ നിലവിൽ ഈ മന്ത്രിതല സംഘത്തിന്റെ സന്ദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നു. മുഖ്യമന്ത്രി കൂടിയാലോചന നടത്തിയിരിക്കുന്നു. Wayanad ഉമായി ബന്ധപ്പെട്ട ഈ വന്യമൃഗ മനുഷ്യ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കൃത്യമായ രീതിയിലുള്ള ഒരു ഇടപെടലിലേക്ക് സംസ്ഥാനം പോകുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു പ്രതികരണങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. സ്വാഭാവികമായും ഈ മന്ത്രിതല സംഘത്തിന്റെ സന്ദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരുപക്ഷെ വളരെ ക്രിയാത്മകമായ ഒരു ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നുണ്ട് പല ജനങ്ങളും. എന്തായാലും ഹർത്താലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് രാവിലെ 6 മണിയോട് കൂടി തന്നെ ഈ ഹർത്താൽ അനുകൂലികൾ UDF ആയാലും അതോടൊപ്പം തന്നെ LDFന്റെ പ്രവർത്തകരും BJP പ്രവർത്തകരും എല്ലാം തന്നെ വാഹനങ്ങൾ തടഞ്ഞു തിരിച്ചയക്കുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ PSC പരീക്ഷകൾക്കൊന്നും തന്നെ ഒരു തരത്തിലുള്ള മാറ്റവും ഇന്നില്ല. അതുകൊണ്ട് തന്നെ ഈ PSC hall ticket കാണിക്കുന്ന ആളുകളെ കടത്തിവിടുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. പല ജംഗ്ഷനുകളിലും പല വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളും എല്ലാവരും ചേർന്നുകൊണ്ട് ഈ ഹർത്താലിനെ വിജയിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച് ആളുകളോട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ട്. അവരോടൊക്കെ ഈ വിഷയം വിശദീകരിക്കുന്നുണ്ട്. അത്രമാത്രം ദുരിതമാണ് ഈ മേഖല അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ആ നിലയിൽ തന്നെയാണ് ഇതിൻ്റെ പ്രതിഷേധം ഉയരുന്നത്. ഒരുപക്ഷെ 16 ദിവസത്തിനകം ഉണ്ടായിട്ടുള്ള മരണസംഖ്യ എന്ന് പറയുന്നത് 3ആണ്. അത് മൂന്നും കാട്ടാനാക്രമണത്തിലാണ്. തോൽപ്പെട്ടിയിലെ തോട്ടത്തിൽ മരിച്ച നിലയിൽ ലക്ഷ്മണൻ എന്ന ആദിവാസിയെ കണ്ടെത്തുന്നു 16 ദിവസം മുമ്പ്. അതിനുശേഷം കൃത്യം ഇന്നേക്ക് 8-ാം ദിവസം ഈ അജീഷ്, ചാലിഗദ്ദയിലെ അജീഷിനെ കാട്ടാന ആക്രമിക്കുന്നു. ആ കാട്ടാനയ്ക്ക് വേണ്ടി തിരച്ചിൽ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യം ആണ് നിലവിൽ ഉള്ളത്. അതിനുശേഷം ഇതാ ഇന്നലെ പോളിനെ കാട്ടാന ആക്രമിക്കുന്നു. അദ്ദേഹം വനസംരക്ഷണ സമിതി യുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഈ കുറുവ ടൂറിസം ഐലൻഡിലെ ജീവനക്കാരനാണ്, താൽക്കാലിക വാച്ചറാണ്. 5 ദിവസമായി ജോലിക്ക് പോയിരുന്നില്ല. കാരണം കുറുവ ദ്വീപ് ഈ മോഴയാന ഇറങ്ങിയ ശേഷം അടച്ചിട്ടിരിക്കുകയാണ്. അവിടേക്ക് ടൂറിസ്റ്റുകളെ പ്രവേശിപ്പിക്കുന്നില്ല. ഈ കുറുവ ദ്വീപിനെ സംബന്ധിച്ച് പറയുമ്പോൾ ആ മേഖല കേന്ദ്രീകരിച്ചാണ് കഴിഞ്ഞ ദിവസം കരടി ഇറങ്ങിയതും.
ശരി
അതോടൊപ്പം തന്നെ കാട്ടാനകൾ സ്ഥിരമായി പാക്കം മേഖലയിൽ വിഹാരം നടത്തുന്ന ഇടമാണ്. പുൽപ്പള്ളിയിൽ കടുവയുടെ പ്രശ്നം നിഴലി തുടരുന്നു. അത്തരത്തിൽ Wayanad ഇൻ്റെ ജില്ലയിൽ വിവിധ ഭാഗങ്ങളിലായി ഈ പ്രശ്നങ്ങൾ തുടരുന്ന പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു സമരം എന്നുള്ള രീതിയിലേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എത്തിച്ചേർന്നിരിക്കുന്നത്.
ശരി
എന്തായാലും ആ ഹർത്താലിനെ ഒരു മനസ്സോടുകൂടി സ്വീകരിക്കുകയാണ് വയനാടൻ ജനത. വേണു.
ശരി. പോളിനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ വയനാട്ടിലെ ഹർത്താൽ പൂർണ്ണം. സുർജിത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.